ലിബീനെ സ്കൂളിൽ വിട്ടു. ഇനി നമുക്ക് ലിബിയുടെ വീട്ടിലോട്ട് ടാങ്ക് വാങ്ങിക്കാൻ പോകണം. സോ അതിന് ആദ്യം നമുക്ക് മങ്കൊമ്പെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ ടാങ്ക് വാങ്ങിക്കുന്നത്. അപ്പം അങ്ങോട്ട് പോവുക. വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം. ഈ കടയിൽ നിന്ന് സാധനം വാങ്ങിക്കാം. വീട്ടിൽ പെയിൻറ്റ് പണി നടക്കുക. പെയിൻറ്റ് പണിക്കാർക്ക് കഴിക്കാനായിട്ട് ഇതും വാങ്ങിച്ചു. അത് അരി സാധനങ്ങൾ ഇതിനകത്തുണ്ട്. ബാക്കി സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുക. കാരണം രണ്ടും കൂടെ വെക്കാനുള്ള സ്പേസ് ഇല്ല. ഇതിനകത്ത് നിറഞ്ഞിരിക്കുക. ഇവിടെ വെക്കുമ്പോൾ സമൂസ വാങ്ങിച്ച് പൊടിഞ്ഞു പോകും മിക്കവാറും. Okay, let's go. സിഗ്നലിൽ കിടക്കുക. വീട്ടിൽ പണി നടന്നിട്ടിരിക്കുക. അതേ ടാങ്ക് പോകുന്നത്. നമുക്ക് മേടിക്കേണ്ട വേറെ ടാങ്ക്. നമുക്കിനി ഈ റൂട്ട് നേരെ പിടിക്കണം. മങ്കൊമ്പ് എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് പോകേണ്ടത്. ഓക്കെ, ഇതാണ് നമ്മൾ അന്ന് ടാങ്ക് എടുത്ത കട. വെള്ള ടാങ്കൊക്കെ ഇരിപ്പുണ്ട്. വെള്ള കളറിലെ ടാങ്ക് എടുക്കാനാ പറഞ്ഞ. നോക്കട്ടെ. അപ്പൊ ഇപ്രാവശ്യം ഒരു വെള്ളം എടുക്കാനാ അവര് പറഞ്ഞു.
എവിടെ?
ഞങ്ങൾ തായങ്കരിയിലോട്ട് അന്ന് എടുത്ത്.
നോക്കട്ടെ, ഇത് 1000.
ഇത് 1000 ആണോ? ഇരിക്കുന്ന എല്ലാം 1000 ആണോ?
അത്
ഇത് 750 ആണോ?
1000.
എവിടെ 750? ആ, ഇവിടെ 750 എഴുതിയിട്ടുണ്ടല്ലോ. ഇതിന് വീട്ടിലോട്ട് കൊണ്ടുപോകണം. ഇന്നാണെങ്കിൽ നല്ല രക്ഷയില്ലാത്ത ചൂടാ. മണി 11 മണിയായി. ഓ, ഇവിടെ മൊത്തം ടാങ്കാ. ടാങ്കിൻ്റെ അയ്യര് കളിയാ. ഓക്കെ, ഇവിടുന്ന് ടാങ്കും ബാക്കി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ടാങ്ക് ഫിറ്റ് ചെയ്തിട്ട് വേണം നമുക്കിവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഈ ശനിയാഴ്ച നമ്മൾ ചെയ്യും. ഇപ്പം ടാങ്ക് ഇവിടെ ജസ്റ്റ് വാങ്ങിച്ചു വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ശനിയാഴ്ച ചെയ്യും, ആളെ വിളിച്ചിട്ട്. ആ ശനിയാഴ്ച തന്നെ നമ്മൾ പിന്നെ AC സെറ്റാക്കും, വാഷിംഗ് മെഷീനും സെറ്റാക്കും.
അയ്യോ, വണ്ടി കാണുന്നില്ല. ആ വരുന്നുണ്ട് വരുന്നുണ്ട്.